നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
KTGA Vypin പൊതുസമ്മേളനം നവംബർ 25-ന് നടക്കും. കേരള Textiles and Garments Dealers Welfare അസോസിയേഷന്റെ വൈപ്പിൻ മേഖല പൊതുസമ്മേളനം 2025 നവംബർ 25-ാം തീയതി ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് മെർച്ചന്റ്സ് ഹാൾ, എടവനക്കാട് നടക്കും.
KTGA, Kerala Textiles Garments Association. ഈ സംഘടന രൂപം കൊണ്ടത് 1981-ലാണ്. അന്നു മുതൽ അതിന്റെ പ്രവർത്തനം കേരളത്തിലെ 14 ജില്ലകളിലും പടർന്ന് പന്തലിച്ച് ഒരു വടവൃക്ഷം ആയി കഴിഞ്ഞു. ഇന്ന് വൈപ്പിൻകരയിൽ 2021-ലാണ്.
KTGA മേഖലാ സെക്രട്ടറി സാബു മാങ്ങാട്ട് സ്വാഗതം പറയും. KTGA ജില്ലാ പ്രസിഡന്റ് KD Johnson ഉദ്ഘാടനം നിർവഹിക്കും. KTGA മേഖലാ പ്രസിഡന്റ് മോഹനൻ പിള്ള അധ്യക്ഷത വഹിക്കും. KTGA സംസ്ഥാന ട്രഷറർ MN Babu certificate വിതരണം ഉദ്ഘാടനം ചെയ്യും. KTGA മേഖലാ സെക്രട്ടറി സാബു മാങ്ങാട്ട് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കും. തുടർന്ന് KTGA മേഖലാ ട്രഷറർ വിദ്യാധരൻ കണക്ക് അവതരിപ്പിക്കും. KTGA ജില്ലാ സെക്രട്ടറി നവാബ് ജാൻ പാനൽ അവതരണത്തിന് നേതൃത്വം നൽകും. KTGA ജില്ലാ വനിതാ വിംഗ് ആക്ടിംഗ് സെക്രട്ടറി ജെക്സി ഡേവിഡ് വനിതാ വിംഗ് പാനൽ അവതരണം ചെയ്യും. KTGA ജില്ലാ യൂത്ത് വിംഗ് പ്രസിഡന്റ് സമീർ മുപ്പൻ യൂത്ത് വിംഗ് പാനൽ അവതരണം സംഘടിപ്പിക്കും. KTGA ജില്ലാ സെക്രട്ടറി സീറ ചിപ്പി സംഘടനാ സന്ദേശം നൽകും. KTGA ജില്ലാ ട്രഷറർ അഷ്റഫ് കല്ലേലിൽ ആശംസകൾ നേർന്ന് സംസാരിക്കും. തുടർന്ന് KTGA മേഖലാ ട്രഷറർ വിദ്യാധരൻ കൃതജ്ഞത രേഖപ്പെടുത്തും.
കട നിറയെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വയ്ക്കുമ്പോൾ, കച്ചവടത്തിന് വേണ്ടി ഒരുങ്ങി നിൽക്കുമ്പോൾ ആണ് അന്യ സംസ്ഥാനക്കാരായ പല വ്യാപാരികളും അവരുടെ കെട്ടിക്കിടക്കുന്ന പഴയ സാധനങ്ങളും ഡാമേജ് സാധനങ്ങളൊക്കെ നമ്മുടെ കേരളത്തിലെ ഫുട്പാത്തുകളിലും അതേപോലെ തന്നെ റോഡുകളിലും റോഡുകൾ വച്ചുണ്ടാക്കി അവിടെയും ടൗൺ ഹാളുകളിലൊക്കെ കൊണ്ടുവച്ച് വിറ്റ് ഓണക്കച്ചവടം അവർ ഞങ്ങളെപ്പോലുള്ള കച്ചവടക്കാരെ തകർക്കുകയാണ്.
News bureau, Vypin.